വീറും വാശിയും നിറഞ്ഞതാണ് കാളപ്പോര്. കാളകൾക്കും ഉടമകൾക്കും കാണികൾക്കും ആവേശവും വാശിയും പകരുന്ന പോരാട്ടം. Muscat, Barka, Musannah, Suwaiq, Sohar, Saham ഇങ്ങനെ രാജ്യത്ത് നിരവധിയിടങ്ങളിൽ മണൽ മൈതാനങ്ങൾ പോരാട്ടവേദിയാണ്. സാധാരണ കാളപ്പോരിൽ നിന്നും വ്യത്യസ്തമാണ് ഒമാനിലെ മത്സരം. കാളക്കൂറ്റന്മാർ പോരടിച്ച് പരിക്കുപറ്റി പുറത്തു പോകുന്ന രീതിയല്ല ഇവിടെ. മറിച്ച് പരസ്പരം കൊമ്പ് കോർക്കുന്ന എതിരാളിയെ പിന്നോട്ട് തള്ളി നീക്കുന്നതോടെ വിജയം ഉറപ്പിക്കും. രാജ്യത്തെ ഗ്രാമീണ മേഖലകളിലാണ് മത്സരം കൂടുതൽ സജീവം. വൈകുന്നേരത്തോടെ ആരംഭിക്കുന്ന കാളപ്പോരിന് ദൂരദിക്കുകളിൽ നിന്ന് പോലും കാളകളും കാണികളുമെത്തും. ഒരു ടണ്ണിലധികം ഭാരമുള്ള കാളകളെ വാഹനത്തിലാണ് കൊണ്ടുവരിക. കാണികൾക്ക് അപകടമുണ്ടാകാത്ത വിധം സുരക്ഷയൊരുക്കിയാണ് മത്സരം. കാളകൾക്ക് പരിക്ക് പറ്റിയാൽ ചികിത്സിക്കാൻ മെഡിക്കൽ സംവിധാനങ്ങളുമുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, സ്പെയിൻ എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന വളഞ്ഞ കൊമ്പും വലിയ ശരീരവുമുള്ള കാളകൾക്കാണ് പോരിൽ പ്രിയം. കരുത്തൻ കാളകളെ പിടിച്ചുകെട്ടാൻ ശക്തിമാന്മാരായ വോളണ്ടിയർമാരുമുണ്ടാകും. ആവേശം ആളിക്കത്തിക്കുന്ന അനൗൺസ്മെന്റാണ് മറ്റൊരാകർഷണം. വിജയികൾ കൈനിറയെ സമ്മാനങ്ങളുമായി മത്സരവേദി വിട്ടു പോകുമ്പോൾ പരാജിതർ അടുത്ത പോരാട്ടത്തിലേക്കുള്ള തയ്യാറെടുപ്പിലേക്കും നീങ്ങും. Faisal Muhammad, Mathrubhumi news, Muscat.